thiruvananthapuram ശിശുക്ഷേമ സമിതിയിൽ നടക്കുന്നത് ക്രൂരതകൾ മാത്രമോ? മുൻ ആയയുടെ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതാണ്. ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികളെ ആയമാർ സ്ഥിരമായി ഉപദ്രവിക്കുമെന്നും ജനനേന്ദ്രിയത്തിൽ ഉപദ്രവിക്കുന്നത് പതിവ് കാഴ്ചയാണെന്നും പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത മുൻ ആയ പറയുന്നു. പരാതി പറയുന്ന ആയമാർ ഒറ്റപ്പെടുന്ന അവസ്ഥയാണെന്നും അധികാരികളോട് പ്രശ്നം പറഞ്ഞിട്ടും തിരിഞ്ഞു നോക്കിയില്ലെന്നും അവർ പറഞ്ഞു. രാഷ്ട്രീയ കരുത്തിൽ നിയമനം നേടുന്നവർ അതിശക്തരാണ്. ഇവരാണ് കുട്ടികളെ പീഡിപ്പിക്കുന്നതെന്നാണ് ആരോപണം. കേസിൽ ഇപ്പോൾ പ്രതികൾ ആയവർ മുൻപും കുറ്റം ചെയ്തവരാണ്. താൽക്കാലികമായി ഇവരെ മാറ്റിയാലും പുനർനിയമനം നടക്കുകയാണ് പതിവെന്നും മാസങ്ങൾക്ക് മുൻപ് വരെ ശിശുക്ഷേമ സമിതിയിൽ ജോലി ചെയ്ത ആയ വെളിപ്പെടുത്തി. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട് ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിലെത്തിയ കുട്ടിയോട് അറസ്റ്റിലായ ആയമാർ പെരുമാറിയത് അതിക്രൂരമായിട്ടാണ്. കിടക്കയിൽ പതിവായി മൂത്രമൊഴിക്കുന്ന കുട്ടിയെ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന് പ്രധാന പ്രതി അജിത ഒപ്പമുണ്ടായിരുന്നവരോട് പറയുന്നത് കഴിഞ്ഞ മാസം 24-നാണ്. ഇത് വ്യക്തമായിട്ടും അത് കേട്ട് സന്തോഷിച്ചതല്ലാതെ മറ്റ് ജീവനക്കാരി ഇത് തടയാനോ ഒന്നും ശ്രമിച്ചില്ല. എന്തായാലും ഒരാഴ്ചയോളം വിവരം ഇവർ മറച്ചുവെച്ചു. ഇതിനിടെ കുട്ടിയെ കുളിപ്പിച്ചതെല്ലാം പ്രതികളായിരുന്നത് കൊണ്ട് വിവരം പുറത്തു വരാൻ വൈകി. വേദന കൊണ്ട് കുട്ടി കരഞ്ഞുവെങ്കിലും പ്രതികൾ അനങ്ങിയില്ല. ആഴ്ച ഡ്യൂട്ടി മാറി പുതിയ ആയയാണ് കുളിപ്പിക്കുമ്പോൾ കുട്ടി നിലവിളിക്കുന്നത് ശ്രദ്ധിച്ചത്. ഇതോടെ വിഷയം പരാതിയാവുകയും ചെയ്തു. അറസ്റ്റിലായ ആയമാർ നേരത്തെയും കുട്ടികളോട് മോശമായി പെരുമാറിയെങ്കിലും ഇടതു രാഷ്ട്രീയ ബന്ധം കാരണം ജോലിയിൽ തുടരുകയായിരുന്നു. സംഭവത്തിൽ 70 പേരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. 2 ദിവസത്തെ അന്വേഷണത്തിന് ശേഷം 3 പേർ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കുട്ടിയെ ഉപദ്രവിച്ച വിവരം കുറ്റസമ്മത മൊഴിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അച്ഛനും അമ്മയും മരിച്ചതിനെ തുടർന്ന് ആഴ്ചകൾക്ക് മുൻപാണ് 2.5 വയസ്സുകാരിയും സഹോദരിയായ 5 വയസ്സുകാരിയും ശിശുക്ഷേമ സമിതിയിൽ എത്തിയത്. ശിശുക്ഷേമ സമിതിയിലെ 2.5 വയസ്സുകാരിയുടെ ജനനേന്ദ്രിയത്തിൽ ആയമാർ മുറിവേൽപ്പിച്ചത് ഒറ്റപ്പെട്ട സംഭവമെന്ന് ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അരുൺ ഗോപി പ്രതികരിച്ചു. അതേസമയം നഖം കൊണ്ട് നുള്ളിയ ഒരു ചെറിയ പാട് മാത്രമാണ് കുട്ടിയുടെ ദേഹത്തുള്ളതെന്നും കുറ്റം ചെയ്ത ആയമാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും അരുൺ ഗോപി പറഞ്ഞു. അരുൺ ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്, എങ്കിലും സംഭവിക്കാൻ പാടില്ലാത്തത് എന്നു തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. ആ നിലപാടിന്റെ ഭാഗമായിട്ടാണ് ആയമാർക്കെതിരെ നടപടി സ്വീകരിച്ചത്. മുമ്പൊന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. താൽക്കാലിക ജീവനക്കാരാണ് ആരോപണ വിധേയരായ 3 ആയമാരും. ഏറ്റവും കൂടുതൽ താൽക്കാലിക ജീവനക്കാരാണ് ഇവിടെയുള്ളത്. കുട്ടി ഇപ്പോൾ ആരോഗ്യവതിയാണെന്ന് അരുൺ ഗോപി പറയുന്നു. അതേസമയം നഖം കൊണ്ട് നുള്ളിയ ഒരു ചെറിയ പാട് മാത്രമാണ് ഇപ്പോൾ കാണാനുള്ളത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ നടപടി സ്വീകരിച്ചു. 7 പേരെ പിരിച്ചുവിട്ടെന്നാണ് അരുൺ ഗോപി പറഞ്ഞത്.
ശിശുക്ഷേമ സമിതിയിൽ 2.5 വയസ്സുകാരിയോട് ചെയ്തത് കണ്ണില്ലാത്ത ക്രൂരതയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. കേരളം ഒന്നാകെ അപമാനഭാരത്താൽ തലകുനിക്കേണ്ട അവസ്ഥയാണുള്ളത്. അതിക്രൂരമായ സംഭവം ഒളിപ്പിച്ചു വച്ചത് അതീവ ഗുരുതരമാണ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ആയമാരെ സസ്പെൻഡ് ചെയ്തത്. അതോടെ എല്ലാം അവസാനിച്ചെന്ന് കരുതരുത്. മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും സമിതിയുടെ ജനറൽ സെക്രട്ടറിക്കും ഒഴിഞ്ഞു മാറാനാകില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.